അങ്ങനെ അജ്ഞാതർ വീണ്ടും പണി തുടങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാന് ഒരു വിക്കറ്റ് കൂടി നഷ്ടം. ഭീകരൻ മുഫ്തി ഷാ മിറാൻ അജ്ഞാതരുടെ ആക്രമണത്തിൽ ഏറ്റവും അവസാനമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ കുടുക്കിയ അതിബുദ്ധിയുടെ കേന്ദ്രമായ മുഫ്തിയുടെ കൊലപാതകം പാകിസ്ഥാനെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ മതപണ്ഡിതന്റെ കുപ്പായത്തിൽ ഒളിപ്പിച്ച ഭീകരനാണ് മുഫ്തി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ കെച്ചിൽ വെച്ചാണ് മുഫ്തിക്ക് നേരെ ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മസ്ജിദിൽ നിന്നും മടങ്ങുകയായിരുന്നു. ഇതിനിടെ മോട്ടോർ സൈക്കിളുകളിൽ എത്തിയ ആളുകൾ മുഫ്തിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മുഫ്തിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ശരീരത്തിൽ ഒന്നിലധികം വെടിയുണ്ടകൾ തറച്ചു കയറിയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുഫ്തിയെ വകവരുത്തിയ അജ്ഞാതരെ തേടി പാകിസ്ഥാൻ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ ചാര സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിലെ പ്രധാന ഏജന്റാണ് ഈ മുഫ്തി. ജാമിയത്ത് ഉൽമ ഇ ഇസ്ലാം എഫിന്റെ നേതാവ് കൂടിയാണ്. കഴിഞ്ഞ ദിവസം JUIFന്റെ രണ്ട് നേതാക്കൾ കുസ്താറിൽ വെച്ച് സമാന സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് ഞെട്ടൽ മാറുന്നതിന് പിന്നാലെയാണ് അജ്ഞാതരുടെ ആക്രമണം മുഫ്തിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ തട്ടിക്കൊണ്ടുവന്നതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനി മുഫ്തിയായിരുന്നു. 2016-ലായിരുന്നു ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും കുൽഭൂഷൺ ജാദവിനെ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുവന്നത്. ഇറാനിലെ ചബഹാറിൽ വ്യാപാരം നടത്തി വരികയായിരുന്നു കുൽഭൂഷൺ. ഇതിനിടയിലാണ് പാകിസ്ഥാനിലേക്ക് അദ്ദേഹത്തെ കടത്തിക്കൊണ്ടുവന്നത്. തുടർന്ന് ചാരവൃത്തി ആരോപിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ചാരസംഘടനയ്ക്ക് വേണ്ടി ആയുധ ഇടപാടിന് ചുക്കാൻ പിടിച്ചത് മുഫ്തിയാണ്. ആയുധങ്ങൾക്ക് പുറമെ നാർക്കോട്ടിക് ജിഹാദ് വ്യാപിപ്പിക്കുന്നതിലും പങ്കുവഹിച്ചു. ബലൂചിസ്ഥാനിലെ പോരാളികളിൽ നിരവധി പേരെയാണ് മുഫ്തിയുടെ നേതൃത്വത്തിൽ കൂട്ടക്കൊല ചെയ്തിട്ടുള്ളത്. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുവന്ന സംഘത്തിലെ പ്രധാനിയായ മുല്ല ഒമർ ഇറാനിയെ 2020-ൽ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഫ്തിയുടെ ഊഴം. നേരത്തെ 2 തവണ മുഫ്തിയെ വധിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് 2 തവണയും രക്ഷപ്പെടുകയായിരുന്നു. അടുത്ത കാലത്തായി അജ്ഞാതർ പാകിസ്ഥാനിലെ ഭീകരർക്കുണ്ടാക്കിയിട്ടുള്ള തലവേദന ചെറുതൊന്നുമല്ല. പുറത്തിറങ്ങിയാൽ തട്ടുമോ എന്ന് ഭയന്ന വീടിനകത്ത് തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചാലും രക്ഷയില്ല. വീട്ടിൽ കയറിയൊക്കെയാണ് അജ്ഞാതർ നല്ല പണി കൊടുക്കുന്നത്. ഏകദേശം 20ഓളം ഭീകരരെയാണ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടെ അജ്ഞാതർ വധിച്ചിരിക്കുന്നത്.